കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ് സ്കൂൾ റിഹാബിലിറ്റേഷൻ സെന്റർ വരുന്നു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവിൽ കൂവപ്പുറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഭിന്നശേഷി കുട്ടികൾക്കായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അവരുടെ മാനസിക വികാസത്തിനുമായി നിലവിൽ മാമ്പുഴ ജി എൽ പി സ്കൂളിൽ പ്രവർത്തിക്കുന്ന പ്രതീക്ഷാ ഭവൻ മാത്രമാണുള്ളത്. ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലാത്തതും പ്രതിസന്ധി തീർക്കുകയാണ്. തുടർന്നാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ ചെലവിൽ ബഡ്സ് സ്കൂൾ റിഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കുന്നത്. കൂവപ്പുറം പാറയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സെന്റർ നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ശിലാസ്ഥാപനം നിർവഹിച്ചു.
പ്രയാസപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള രക്ഷിതാക്കൾക്ക് ഒരു ആശ്വാസമാണ് ഇത്തരത്തിലുള്ള ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിൽ സ്വന്തമായി ബഡ്സ് സ്കൂളുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഒരു അറുപതിൽ താഴെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ടോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ളത്. ജില്ലയുടെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആയിരുന്നാലും ആസൂത്രണ സമിതിയുടെ അധ്യക്ഷ എന്ന നിലയിലൊക്കെ നമ്മൾ പറയുന്നത് മലപ്പുറത്തെ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ടാണ് ജില്ലാ പഞ്ചായത്തായിരുന്നാലും ആസൂത്രണ സമിതിയൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സ്വന്തമായോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെയോ ഒക്കെ സഹകരണത്തോടു കൂടി ബഡ്സ് യാഥാർത്ഥ്യമാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല, കെ സുബൈദ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P A Majeed, Muhammad Abdul Muneer Kurikkal, P Kunheethu, A P Askar, N K Nasar, Salim Bapputty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Real fruit power, real juices from Dabur.